കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ സമീപനങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. ടൗണിൽ നടന്ന പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഷാഹി മസ്ജിദ് വെടിവെപ്പ്, സംഘപരിവാർ ഭീകരത, വഖഫ് ബില്ല് എന്നിവയ്ക്കെതിരെയാണ് മുസ്ലിം ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിർത്തി പ്രദേശത്തേക്ക് ചെല്ലാൻ പോലും അയക്കാത്ത RSS പോലീസുകാരെ, അവരെ അത് നമ്മളെ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പോലും അങ്ങോട്ട് ചെല്ലാൻ അയക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇതുപോലുള്ള ധർണ നടത്തുന്നത്. ഈ ധർണയ്ക്ക് ശേഷം പ്രകടനമുണ്ട് എന്നാണ് പറയുന്നത്, പ്രതിഷേധ പ്രകടനം. ഇതിൽ
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി എ ജലീൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ രാജ്യത്ത് വിവിധ സ്റ്റേറ്റുകളിലായി, വിവിധ ജില്ലകളിലായി ഇതുപോലെ നിഷ്കളങ്കമായ എത്രയെത്ര ഗ്രാമപ്രദേശങ്ങളാണുള്ളത്. ഇവിടുത്തെ ഹിന്ദുവിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അത് മുസ്ലിമിന്റെ കൂടി പ്രശ്നമാണ്. ഇവിടുത്തെ മുസ്ലിമിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അത് ഈ നാട്ടിലെ ഹിന്ദുവിന്റെ കൂടി പ്രശ്നമാണ്. ഈ നാട്ടിലെ ക്രിസ്ത്യാനിയുടെ പ്രയാസം എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുസൽമാന്റെയും ഹിന്ദുവിന്റെയും പ്രയാസമാണ്. അത് വല്ലാത്ത ഒരു അനുഭവമാണ്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യം എന്ന് പറയുന്നത്.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എ മജീദ്, ഗ്രാമപഞ്ചായത്ത് president C T Jaseena, A P Askar, P Salahuddin, T Kammutty Haji, E P Moosa, A T Nasar, C K Nasar, Mujeeb Pattanam, T Shafi, Shahid Mampuzha, K K M Iqbal, Koppath Sharif, A P Ummer, P Isuddin, Fuhad Saneen, M Nihal, K Subaida, N K Nasar, P Sajila, Salim Bapputty തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.